ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെ കുതിരവണ്ടിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഈ കുതിരവണ്ടിയിലോട്ടാണ് പോകുന്നത്. ചേട്ടൻ മുന്നൂറ്റമ്പതൊക്കെ പറഞ്ഞു. നമ്മൾ ബാർഗൈൻ ചെയ്ത് വൺ ഫിഫ്റ്റിക്ക് കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ കുതിരവണ്ടിയിലാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നത്. എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് നിനക്ക് വട്ടാന്നൊക്കെ പറയുന്നത്. എന്നാലും നമ്മൾ പോട്ടെ, അപ്പോൾ നമുക്ക് വഴി കാണാം. അപ്പൊ ഗായ്സ്, നമ്മളിതാ കുതിരവണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് റെയിൽവേ സ്റ്റേഷനിലോട്ട്. ഓട്ടോറിക്ഷയിലൊക്കെ പോകേണ്ട പരിപാടിയാണ്. പിന്നെ കൊച്ചിന് കുതിര വേണ്ട, അപ്പൊ കുതിര നമുക്ക് കുതിര കയറാം കുതിര കയറാന്ന്. അപ്പൊ ഞാനും വിചാരിച്ചു നമുക്കൊന്ന് കുതിരവണ്ടി ഒരു വെറൈറ്റി ആയിട്ട്, എപ്പോഴും ഓട്ടോറിക്ഷയിൽ ബസ്സിലൊക്കെ അല്ലേ നമ്മൾ പോകുന്നത്, അപ്പൊ ഒരു വെറൈറ്റി ആയിട്ട് പോവാന്ന് വിചാരിച്ചു നമ്മളിതാ കുതിരവണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുതിരവണ്ടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ചേട്ടൻ്റെ കുതിരവണ്ടിയിലാണ് പോകുന്നത്.